എല്ലാ ദിവസവും evening ഇൽ ഞാൻ ഗാർഡനിൽ കുറച്ച് സമയം ചിലവഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ എൻ്റെ ഗാർഡനിൽ ആണ് ഞാനിന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് കരിമഞ്ഞൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ കരിമഞ്ഞൾ, സാധാരണ മഞ്ഞളും പിന്നെ കൂവ, മഞ്ഞക്കൂവ, നീലക്കൂവ, കസ്തൂരി മഞ്ഞൾ, ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഞാൻ ഈ പ്രാവശ്യം നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇനി പിന്നൊരിക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ കരിമഞ്ഞളാണ്. പലതും പല സമയത്ത് നട്ടിരിക്കുന്നതുകൊണ്ട് എല്ലാം ഒരു ഒരുമിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ കരിമഞ്ഞളാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. മഞ്ഞൾ ഒത്തിരി ഇതിന് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. മൈഗ്രെയിനും എല്ലാ അസുഖങ്ങൾക്കൊക്കെ, പല അസുഖങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഞാനിതെനിക്ക് കിട്ടിയപ്പോൾ നട്ടെന്നേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്താണ്, ഇവിടെ മാർക്കറ്റിംഗ് എന്താണെന്നൊന്നും എനിക്കറിയില്ല.
എന്താണെന്ന് വെച്ചാൽ ഈ കരിമഞ്ഞൾ നല്ല നീല കളറിലാണെന്നും അതല്ലാതെ ഇതേപോലെ ക്രീം കളറും നീലയും കൂടി ചേർന്നതാണെന്നും രണ്ടഭിപ്രായം യൂട്യൂബിൽ തന്നെ പറയുന്നുണ്ട്.
അപ്പം ഞാനിതൊരെണ്ണം മുറിച്ച് കാണിക്കാം. അപ്പോൾ ഇതിൽ ശരിക്കും ഇതിൻ്റെ കളർ ഒരു ക്രീമായിട്ടാണ് കാണിക്കുന്നത്. ക്രീമിൽ ചെറുതായിട്ടൊരു ബ്ലൂ കളർ ഇടക്കുണ്ട്. കാർഷിക മേളയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്. പിന്നെ ഇത് കസ്തൂരി മഞ്ഞളും അവിടെ നിന്ന് തന്നെ വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ എടുക്കുന്നത് ഞാൻ പിന്നീട് ഒരിക്കൽ ചെയ്യാം.
പിന്നെ ഈ കാണുന്നതാണ് നിത്യ വഴുതന. അപ്പോൾ ഈ നിത്യ വഴുതന തന്നെ രണ്ട് തരത്തിലുണ്ട്.
അപ്പോൾ രണ്ട് കളറിലാണ് സാധാരണ ഉണ്ടാകാറുള്ളത്, വയലറ്റും ഗ്രീൻ കളറും. രണ്ടിനും രണ്ട് കളറിലുള്ള പൂവാണ്, ഒന്ന് വയലറ്റും ഒന്ന് വെള്ളയും. അപ്പോൾ ഈ വയലറ്റ് കളറിലുള്ള പൂവിന് എന്താണ് നീല കളറിലുള്ള കായും നീല വെള്ള കളറിലുള്ള പൂവിന് വയലറ്റ് കളറിലെ കായുമാണ് ഉണ്ടാകാറുള്ളത്. പിന്നെ ഇത് കാണുന്നത് കൂവ, സാധാരണ കൂവ. അപ്പോൾ ഇതും എടുക്കുന്ന വീഡിയോ വേറൊരു വീഡിയോയിൽ എടുക്കുന്നത് വേറൊരു വീഡിയോയിൽ കാണിക്കാം.
പിന്നെ എല്ലാ ദിവസവും കുറേ കാന്താരി മുളകും പറിക്കാനുണ്ടാവും.
ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെയാണ് സാധാരണ നമ്മൾ മണ്ണിനടിയിലുള്ളതൊക്കെ വിളവെടുക്കുന്ന സമയം. അപ്പം നേരത്തെ നട്ട ചേനയും ചേമ്പും ഒക്കെ ഇപ്പം എടുക്കാനായിട്ട് പാകമായിട്ടുണ്ടാവും. പ്രാവശ്യവും ഞാൻ ചേനയും ചേമ്പും എല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേനയും ചേമ്പും ഒക്കെ അത്യാവശ്യം കൂടുതലായിട്ടും ചേനയാണ് ഈ പ്രാവശ്യം നന്നായിട്ടുണ്ടായത്. അപ്പം അങ്ങനെയൊക്കെ കുറേ ഇതൊക്കെ എനിക്കിന്നും കിട്ടി. ഞാൻ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് നട്ട് പിടിപ്പിക്കാറുള്ളത്. ഞാനധികം വിൽക്കാനായിട്ടൊന്നും നടാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാതും ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് നടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.